എല്ലാവർക്കും നമസ്കാരം. ലീഗൽ അസിസ്റ്റന്റ് പരീക്ഷ കഴിഞ്ഞപ്പം ഒരുപാട് പേർ ചോദിച്ചതാണ്, സാർ ഇനി ഏത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം? അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ APPക്ക് പഠിക്കുക, ASSISTANT PUBLIC PROSECUTOR. അങ്ങനെ നമ്മൾ ബാച്ച് ആരംഭിച്ചു, ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു, അവർ പഠിച്ചു വരികയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ NOTIFICATION വന്നിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ 694/2025. ഫെബ്രുവരി 4 ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾ ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഫെബ്രുവരി മാസത്തേക്ക് നോക്കണ്ട, ഇപ്പൊ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം എന്താണ് കാറ്റഗറി നമ്പർ? 694/2025. ഡിപ്പാർട്ട്മെന്റ് ഏതാണ്? The Kerala state prosecution സർവീസിലേക്കുള്ള ASSISTANT PUBLIC PROSECUTOR grade 2. ശമ്പളം എത്രയാണ്? 56,500 മുതൽ 1,18,100 വരെയാണ് ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. നല്ല സ്കെയിൽ എന്ന് മറക്കണ്ട. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. നന്നായി പഠിക്കുക, ഒന്നാം റാങ്കിന് വേണ്ടി പഠിക്കുക. അങ്ങനെയാണ് വേക്കൻസി. അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട. ആദ്യത്തെ 10-ൽ വരാൻ വേണ്ടി ശ്രമിക്കുക മാക്സിമം. ഇനി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് എത്രയാണ്? 22 മുതൽ 36 വരെ. എത്രയാണ്? 22 മുതൽ 36 വരെ ഏജ് ലിമിറ്റ്. ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കണം. A degree in law conferred or recognised by University of Kerala, University in Kerala. അതായത് നമ്മുടെ LLB degree വേണം ഒന്നത്. രണ്ട്, must be a member of bar, bar member ആയിരിക്കണം. പിന്നെന്താണ്? Must have not less than 3 years of active practice criminal court as on 1 January 2025. അതായത് നിങ്ങൾ LLB degree ഉണ്ടായിരിക്കണം, ബാർ കൗൺസിൽ മെമ്പർ ആയിരിക്കണം, ക്രിമിനൽ കോർട്ടിൽ 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതാണ് മൂന്ന് കാര്യങ്ങൾ. ഒന്നുകൂടെ ക്വാളിഫിക്കേഷൻ പറയാം. നിങ്ങൾക്ക് LLB degree ഉണ്ടായിരിക്കണം, നിങ്ങൾ ബാർ കൗൺസിൽ മെമ്പർ ആയിരിക്കണം, നിങ്ങൾക്ക് ക്രിമിനൽ കോർട്ടിൽ എന്താണ് മിനിമം 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത്തരം ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ബാച്ച്, പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്നത് ജനുവരി 5-ാം തീയതിയാണ്. കുറച്ച് ഉറപ്പുകൾ നൽകാം. ഒന്ന്, കൃത്യമായ ക്ലാസ്സുകൾ നൽകും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും, പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യം എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് കോൺഫിഡന്റ് ആയിട്ട് പുതിയ ബാച്ച് ജോയിൻ ചെയ്യാം. ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത് ജനുവരി 5-ാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank.